നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂട്ടി എങ്ങനെയാണ് ഹാൻഡിൽ ബാലൻസ് നിലനിർത്തിക്കൊണ്ട് കൃത്യമായിട്ടൊരു വാഹനം വീഴാതെ എങ്ങനെ ഓടിക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാൽ പലരും കാണാതുകൊണ്ടായിരിക്കും വീണ്ടും ചോദിച്ചത്. അപ്പോൾ നമുക്ക് വീഴാതെ എങ്ങനെ ഹാൻഡിൽ ബാലൻസ് നിലനിർത്തിക്കൊണ്ട് കൃത്യമായിട്ടൊരു വണ്ടി എളുപ്പത്തിൽ ഒരു സ്കൂട്ടി ഓടിക്കാം എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇതുപോലെ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ് എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്കും ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വരും ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളും ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും അടുത്ത ദിവസം മുതൽ നിങ്ങൾ വാഹനം തനിയെ ഓടിച്ചിരിക്കും, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ
ഓടിക്കുമ്പോഴാണേലും ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഹെൽമെറ്റ് വെക്കാത്തത്. നിങ്ങളപ്പോൾ പഠിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഹെൽമെറ്റ് വെക്കാതെ നിങ്ങൾ പഠിക്കരുത്. ഇപ്പം നമുക്ക് പ്ലെയിനായ സ്ഥലത്തായതുകൊണ്ടും തിരക്കില്ലാതെ റോഡിലല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഹെൽമെറ്റ് വെക്കാതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഹെൽമെറ്റ് വെക്കാതെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. നിങ്ങൾ ഒരു കാരണവശാലും, നമ്മൾ ഇതാണ് ഹാൻഡിൽ, ഈ ഹാൻഡിൽ പിടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ബലത്തിന് പിടിക്കരുത്. നമുക്ക് ഏറ്റവും കൂടുതൽ മറിഞ്ഞ് വീഴാനുള്ള ബാലൻസ് കിട്ടാത്തതിന് കാരണം നമ്മൾ ഇതിലേക്ക് ബലത്തിന് പിടിക്കും. നിങ്ങളൊരു കാരണം മനസ്സിലാക്കേണ്ടത്, നമുക്കിത് ബലത്തിന് പിടിക്കാനല്ല, നമുക്ക് പതിയെ പതിയെ ഇത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബലം കൊടുക്കുന്നതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ മറിഞ്ഞ് വീഴാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ബലം കൊടുക്കുന്ന സമയത്ത് നമ്മൾ എത്രയും ബ്രേക്ക് കൊടുക്കുന്നുണ്ട്, എത്രയും ആക്സിലേറ്റർ കൈ ഇരിക്കുന്നുണ്ടെന്നുള്ളത് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാകത്തില്ല. അപ്പോൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ബലത്തിന് പിടിക്കാതെ. ഇതാണ് നമ്മുടെ ബാക്കിലെ ബ്രേക്ക്, ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ ബ്രേക്ക്. അപ്പോൾ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതിൽ എന്ത് ചെയ്യണം, നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് നല്ല ഇറക്കവും കാര്യങ്ങളും നമുക്ക് പെട്ടെന്നൊരു വണ്ടി നിർത്തുന്ന സമയത്ത് മാത്രമേ എന്ത് ചെയ്യാവൂ, ഇത് രണ്ടുകൂടെ ഒന്നിച്ച് പിടിക്കാവൂ. അല്ലാത്ത സമയത്തല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. ബ്രേക്ക് പിടിക്കേണ്ട സമയത്തൊക്കെ അത്യാവശ്യം പിടിക്കേണ്ടത് ഈ ബാക്കിലെ ഈ ഒരു ബ്രേക്കാണ് പിടിക്കേണ്ടത്. അപ്പം നമ്മുടെ കൈ ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ, ദാ ഇത് കണ്ടില്ലേ, ചിലരുടെ കൈ കണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇരിക്കും, ചിലരുടെ കയ്യിൽ കണ്ട് ഇങ്ങനെ മൂന്ന് വിരലും കൊണ്ട് പിടിക്കും. ഈ ഒരു രീതിയിൽ എന്ത് ചെയ്താൽ മതി, ഇത് നമ്മൾ യൂസ് ചെയ്താൽ മതി. അപ്പം നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഹാൻഡിൽ വെട്ടിക്കാതെ തന്നെ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത് ചെറിയൊരു ഇറക്കത്ത്, വലിയൊരു ഇറക്കമായി പോകരുത്, വലിയ ഇറക്കമല്ലാത്ത രീതിയിൽ നിങ്ങൾ ഈ ഹാൻഡ്, അതായത് തിരിക്കുന്നിടത്ത് ഒരു കാരണവശാലും നിങ്ങൾ പ്രത്യേകിച്ച് മുറ്റത്തിട്ടൊന്നും അതുപോലെ തന്നെ സ്പേസ് കുറഞ്ഞുള്ള ഒരു സ്ഥലത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം അവിടെ വെച്ചൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഈ ഹാൻഡിൽ ഇങ്ങനെ കൂടുതലായിട്ട് തിരിക്കേണ്ടത് കൊണ്ട് നമുക്ക് ബാലൻസ് അറിയത്തില്ല. അപ്പം നമ്മൾ ഈ ഹോണ്ടിൽ കാലിൽ തിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം കാല് കുത്തിയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്.
അപ്പം നമുക്കിത് ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാല് നിലത്തിരുന്നാൽ പറ്റത്തില്ല. നമ്മുടെ കാല് മേളിൽ കിളത്തി വെച്ചാൽ മാത്രമേ നമുക്കിത് ബാലൻസ് കിട്ടത്തുള്ളൂ. അപ്പം കിളത്തി വെച്ച് എങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് ബാലൻസ് കിട്ടുമെന്ന് ചോദിച്ചാൽ, അയ്യോ കിളത്തി വെച്ച് കഴിഞ്ഞാൽ മറിഞ്ഞ് വീഴില്ല എന്ന് ചോദിക്കും പലരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ വളഞ്ഞ് തിരിഞ്ഞുള്ള റോഡുകളിൽ ഒരു കാരണവശാലായിട്ടുള്ള റോഡുകളിൽ എന്ത് ചെയ്യണം, നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ എടുത്ത് എന്നാൽ അപ്പം നമുക്ക് മനസ്സിലാകും ഒരുപാട് തിരിക്കണ്ട. അപ്പം നമ്മുടെ കൈ ബാലൻസ് ആകും. അപ്പം നമ്മൾ ആ ഒരു ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടൊന്ന് തിരിക്കണമെന്നുണ്ടെങ്കിലും പേടി കൂടാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിരിക്കത്തുള്ളൂ. ഞാനത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ചെയ്യേണ്ടതാണ് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ മാത്രം നിങ്ങളൊരു വളവോ തിരിവോ ഒന്നും ഉള്ളിടത്ത് ചെയ്യരുത്, പ്രാക്ടീസ് ചെയ്യരുത്. തിരക്കില്ലാത്ത ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് ചെയ്യുക. അല്ലാതെ നമുക്ക് ഒരു കാരണവശാലും ചെയ്യുക നമുക്ക് കിട്ടുകയില്ല. ഞാനിത് കാണിച്ചു തരാം കേട്ടോ. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാവൂ, നമുക്ക് കൃത്യമായിട്ടൊരു ഹാൻഡിൽ ബാർസ് കിട്ടത്തുള്ളൂ. ഇപ്പം ഈ ഹാൻഡിൽ പിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് കണ്ടില്ലേ, നമ്മുടെ കൈ ഒരു രീതിയിൽ ഇങ്ങനെ നമ്മൾ കയറ്റി പിടിക്കരുത്, അതുപോലെ തന്നെ ഇറക്കി പിടിക്കരുത്. ഈ ഒരു സെൻറ്റർ ഭാഗത്തായിരിക്കണം കേട്ടോ. ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് കൈ ഇങ്ങനെ നിവർത്തി കറക്റ്റായിട്ട് നമുക്ക് ബ്രേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പലരും എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യും, ബ്രേക്ക് പിടിക്കാൻ നേരം പിന്നെ നമുക്ക് കറക്റ്റായിട്ട് എത്തുകയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ പിടിച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് കൈ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ബ്രേക്ക് വരാം കേട്ടോ. അതുപോലെ ഇങ്ങനെ ഇറക്കിയും പിടിക്കരുത്. ഇറക്കി പിടിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടാകും, ഇങ്ങനെ എടുത്ത് വെച്ച് ബ്രേക്ക് വരുമ്പോൾ നമുക്ക് പ്രയാസമാകും. അപ്പോൾ നമുക്ക് കൈ ഇവിടെ കൈ ഈ ജോയിൻറ്റിൻ്റെ ഭാഗത്തൊക്കെ വേദന എടുക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ പിടിച്ചാൽ, അതുപോലെ തന്നെ ഇറക്കിയും പിടിക്കരുത്, ഈ സെൻറ്ററായിട്ട് ഇങ്ങനെ പിടിച്ചാൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് കൈ നിർത്താൽ മതി, കറക്റ്റായിട്ട് ബ്രേക്കിൽ ചെയ്യും, കറക്റ്റായിട്ട് ബ്രേക്കും ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ കൈ അതേപോലെ തന്നെ ആയിരിക്കണം, അല്ലെ ഇറക്കി പിടിക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഇത് കൂടുതലായിട്ട് ബ്രേക്ക് പിടിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറക്കി ഒന്നും പിടിക്കരുത്. ഇത് കണ്ടില്ലേ, ഈ സെൻറ്റർ ഭാഗത്ത് പിടിച്ചുകൊണ്ട് ദാണ്ട് ഈ ഒരു രീതി നിങ്ങളിങ്ങനെ നോക്കണം ആദ്യമേ. ഇത് കണ്ടില്ലേ, നമ്മുടെ കൈ കൊണ്ടാണ് എന്തായാലും ഹാൻഡിൽ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കൈ കറക്റ്റായിട്ടാണ് പിടിക്കുന്നത്. കറക്റ്റായിട്ട് പിടിക്കാത്തത് കൊണ്ടൊക്കെ കൂടുതലുണ്ടാകാം നമുക്ക് ഹാൻഡിൽ ബാലൻസ് തെറ്റുന്നതൊക്കെ. ഇത് കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു രീതിയിൽ പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ബ്രേക്കും കിട്ടും കണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ അല്ല ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാകും, ഞാൻ എടുത്ത് വരുമ്പോൾ ബുദ്ധിമുട്ടാകും. അതുപോലെ തന്നെ ഇങ്ങനെ ഇറങ്ങി പിടിച്ചാൽ നമുക്ക് ഇങ്ങനെ ബ്രേക്ക് കൊടുക്കുന്ന നേരം എത്താതെ വരും, ബുദ്ധിമുട്ടാകും. അപ്പോൾ ഈ ഒരു രീതി എന്ത് ചെയ്യുക, നിങ്ങൾ കറക്റ്റായിട്ട് ഹാൻഡിൽ പിടിച്ചുകൊണ്ട് ഈ ഒരു രീതി നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡിൽ ബാലൻസ് തെറ്റാതെ വീഴാതെ എളുപ്പത്തിൽ നമുക്കൊരു വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയെന്നുള്ളതും അതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങളുടെ കമൻറ്റുകളും കാര്യങ്ങളും കണ്ടിട്ട് വേണം ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.